ലൂസിഫർ മലയാളികൾക്ക് കൈയടിക്കാനും മലയാളി പ്രേക്ഷകരെ ഞെട്ടിക്കാനും വേണ്ടി പൃഥ്വിരാജ് ഉണ്ടാക്കിയെടുത്തൊരു സാധനമായിരുന്നു. അതൊരു കൾട്ട് ക്ലാസിക് തന്നെയാണ്, ഔട്ട്സ്റ്റാൻഡിങ് സിനിമ തന്നെയാണ്. പക്ഷെ അതിന്റെ ബിസിനസ് സാധ്യതകൾ മനസ്സിലാക്കിയിട്ടാണ് L two ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു പാൻ ലെവലിലേക്ക് കൊണ്ടുവന്ന് മാക്സിമം ബിസിനസ് ഉണ്ടാക്കി മലയാളികൾക്ക് മലയാളത്തിന് അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ലാർജ് സ്കെയിൽ സിനിമ എടുക്കണം എന്നൊരു ടെൻഡൻസിയിൽ തന്നെയാണ് ഈ സിനിമ കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ പ്രൊമോഷൻ പരിപാടികളും ഇതിന് വന്ന കാര്യങ്ങളിലൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അത് മനസ്സിലാകുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് സ്ക്രിപ്റ്റിൽ ഇവർ പണിഞ്ഞപ്പോ അങ്ങോട്ട് ഗുമ്മായില്ല. അതായത് കുറച്ച് നമുക്ക് എന്തായാലും ലൂസിഫറുമായിട്ട് റിലേറ്റ് ചെയ്ത് ഉള്ള കഥാപാത്രങ്ങളുണ്ടല്ലോ, അവരുടെ ഡെവലപ്മെന്റ്സും അവരുടെ പ്രസന്റ് കണ്ടീഷൻസും ഒക്കെ കാണിക്കണമല്ലോ. അപ്പൊ ആ ബേസ് ചെയ്ത് കഥ പറയുന്ന സമയത്ത് എനിക്ക് സ്ക്രിപ്റ്റ് അത്ര ഹെൽത്തി അല്ല എന്നൊരു തോന്നിപ്പോയി. പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ പറയാതിരിക്കാൻ പോയ ഔട്ട്സ്റ്റാൻഡിങ്. ഇപ്പൊ പടം തുടങ്ങുന്ന സമയത്ത് ഒരു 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 കലാപം, ഒരു കമ്മ്യൂണൽ റൈറ്റ് കാണിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. ആ സമയത്ത് അവർ പറഞ്ഞ ഹിന്ദിയും അവരുടെ ഒരു ഒരു നേച്ചറും പരിപാടികളൊക്കെ കാണുമ്പോൾ ഒരു ഹിന്ദി സിനിമ കണ്ട ഫീലിലേക്ക് കൊണ്ടുവരുന്നു. അത് തന്നെ സിനിമ വേറെ ഒരു വേൾഡ് വേറെ സൈഡിലോട്ട് പല പല രാജ്യങ്ങളിലേക്ക് പ്ലേസ് ചെയ്യുന്ന സമയത്ത് ഒരു ഹോളിവുഡ് മൂവി കണ്ട ഫീലിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നുണ്ട്. അതായത് മലയാളത്തിൽ ഒരു മലയാള സംവിധായകൻ, ഒരു മലയാള നടൻ ഇത്രയും ക്ലീൻ ആയിട്ട് ഇത്രയും കിടിലമായിട്ട് ആ പരിപാടികൾ ചെയ്തു വെച്ചിരിക്കുന്നതിൽ ഹാറ്റ്സ് ഓഫ് പറയാതിരിക്കണമൊന്നുമില്ല, അത്ര മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഒരു മണിക്കൂറിന് ശേഷമാണ് ലാലേട്ടന്റെ എൻട്രി. ആ സമയത്ത് നമുക്ക് ഒരു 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 സാധനം കയറണമല്ലോ, ഒരു ഗൂസ് ബമ്പ് അടിച്ചിങ്ങനെ കയറുന്ന ഒരു സാധനം, ഒരു ഹൈ സംഭവം കിട്ടിയില്ല. അതായത് ലൂസിഫറിന് അവസാനം ഖുറേഷി എബ്രഹാം എന്ന് റിവീൽ ചെയ്തതിന് ശേഷം വരുമ്പോ കിട്ടുന്ന ഒരു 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 ലയ ഉണ്ടല്ലോ, ആ സാധനം ഇവിടെ കിട്ടിയില്ല. ഭയങ്കര ഫ്ലാറ്റ് ആയിട്ട് തോന്നി. ഇപ്പൊ ഫാൻസ് ആണെങ്കിൽ പോലും കൂടിയിരിക്കുന്ന ഫാൻ ഷോ ആണല്ലോ നമ്മൾ കാണുന്നത്, നിങ്ങൾക്ക് പോലും കൈയടിക്കാൻ വേണ്ടി കൈയടിച്ചതുപോലെ തോന്നി. അങ്ങനത്തെ ഒരു ലെവലിലാണ് സിനിമയുടെ ഫസ്റ്റ് ഹാഫ് പോയത്. ഓക്കെ ആയിരുന്നു, എന്തെങ്കിലും ഒരു ഗൂസ് ബമ്പോ ഒരു ഹൈയോ സാധനങ്ങളൊന്നും ഇല്ലാത്ത വളരെ ഫ്ലാറ്റ് ആയിട്ട് പോയ ഒരു ഒരു നോർമൽ ഒരു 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 ഫസ്റ്റ് ഹാഫ്. പക്ഷെ നേരത്തെ പറഞ്ഞല്ലോ, കുറച്ച് ഡയറക്ടർ ബില്യൺസും കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ റിച്ച് ആയിട്ടുള്ള ഒരു ഫസ്റ്റ് ഹാഫ്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്കാണ് നമുക്ക് സ്റ്റീഫനെ കാണിക്കുന്നത്. സ്റ്റീഫനെ കാണിക്കുമ്പോഴാണ് കയ്യടി വീണത്. അതായത് ഖുറേഷി എബ്രാമിന് കിട്ടാത്ത സാധനങ്ങൾ സ്റ്റീഫന് കിട്ടി. കാര്യം നമ്മൾ മലയാളികളാണ്, മലയാളികൾ കാണുമ്പോഴത്തേക്കും അണ്ണന്റെ മുണ്ടും മടക്കി കുത്തിയുള്ള ആടിയുണ്ടല്ലോ, ആ സാധനം കിടിലുമായിരുന്നു. ഒരു രക്ഷയില്ലാത്ത ഫൈറ്റും പരിപാടികളൊക്കെ ആയിരുന്നു. ആ സിറ്റുവേഷനും ഒരു ഒരു എന്താ പറയുക, ഒരു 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 തീ പിടിച്ച ഐറ്റം ഒരു സാധനം അണ്ണൻ ഇറക്കി വിട്ടു, അത് കിടിലമായിരുന്നു. പൃഥ്വിരാജിന് സിനിമയിൽ ഒരു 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 പ്രത്യേക സ്ഥാനം കൊടുത്തിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ ലൈഫിന് സിനിമയിൽ പ്രത്യേക സ്ഥാനമുണ്ട്. ലൂസിഫറിൽ ജതിൻ രാംദാസ് ആണ് കൈയടി മേടിച്ചെങ്കിൽ ഈ സിനിമയിൽ പ്രിയദർശിനി രാംദാസ് ആണ് കൈയടി വാങ്ങിച്ചിരിക്കുന്നത്. മഞ്ജു വാര്യർ കിടിലുമായിട്ടുണ്ട്. മഞ്ജു വാര്യറിനെ കൈയടിപ്പിക്കുന്ന രീതിയിൽ, അല്ല നമുക്കൊരു ആടിപൊളി എന്ന് തോന്നുന്ന രീതിയിലുള്ള കുറച്ച് പരിപാടികൾ പുള്ളിക്കാർ ചെയ്തിട്ടുണ്ട്. നല്ല കുറെ സീനുകളും പരിപാടികളും എല്ലാം ഉണ്ട്. പിന്നെ ഭയങ്കര സന്തോഷം അപ്പോൾ ഇത് ബൈജുവിന്റെ പെർഫോമൻസ് ആയിരുന്നു. ആ പുള്ളിയുടെ ആ ഒരു ഒരു സങ്കടവും പുള്ളിയുടെ ദേഷ്യവും പുള്ളിയുടെ ആ ഒരു കുറച്ച് പരിപാടികളൊക്കെ കാണിക്കുന്നത് അടിപൊളിയായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റണ്ടും പരിപാടികളും അവസാനത്തെ ആ, ഒരു ഒരു ഫൈനൽ സ്റ്റണ്ട് പരിപാടികളൊക്കെ ഇവർ വിചാരിച്ചത്രയും നന്നായിട്ട് എടുക്കാൻ പറ്റിയോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കാര്യം mohanlal ആ, ഇത് prithviraj കോമ്പിനെ രണ്ടുപേരും കൂടെ ഉള്ള ഒരു ഫൈറ്റ് പരിപാടികൾ ഓക്കെ ആയിരുന്നെങ്കിലും എനിക്ക് ഭയങ്കര ഒരു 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 ഒരു- ഒരു ഒരു ലയം കിട്ടിയില്ല. ആ, മൊത്തത്തിൽ സിനിമ ഒരു വാച്ചബിൾ സിനിമ, തിയേറ്ററിൽ കാണാൻ പറ്റുന്ന ഒരു മലയാളിയുടെ ഒരു ഇന്റർനാഷണൽ ലെവൽ സെറ്റപ്പിൽ പണിഞ്ഞിരിക്കുന്ന ഒരു പടം കാണാനായിട്ട് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. സൗണ്ട് വൈസ്, പിക്ചറൈസേഷൻ പരിപാടി കാര്യങ്ങളെല്ലാം അടിപൊളിയായിരുന്നു. ഒരു പറഞ്ഞ ഹൈപ്പിൽ അല്ലെങ്കിൽ ഇവർ ക്രിയേറ്റ് ചെയ്ത ഹൈപ്പിനത്രത്തേക്കുള്ള ആ, സിനിമ എത്തിയിട്ടില്ല. ഡ്രാഗണും പരിപാടികളും ഒന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ എൽ ത്രീയിലേക്ക് വേണ്ടിയിട്ട് ഇവർ കാണിച്ച ഒരു സാധനം, എൽ ത്രീയിലേക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു സസ്പെൻസ് ഇവർ ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അത് ഒന്ന് ഞെട്ടിച്ചു. Waiting for L three. Okay.